സാറേ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ ഗ്യാസ് വിതരണം ചെയ്തത് റഷ്യയായിരുന്നു. ഇപ്പോൾ ഉക്രൈൻ വഴിയുള്ള ഈ ഗ്യാസ് വിതരണം അതിൻ്റെ കരാർ അവസാനിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്ത് സംഭവിക്കുമായിരിക്കും?
പുതുവത്സരത്തിൽ ഈ കരാറ് പുതുക്കാൻ, അതായത് ആ പൈപ്പ് ലൈനൊക്കെ പോകുന്നത് യുക്രൈൻ വഴിയാണ്.
ആ
ഈ കരാർ പുതുക്കാനായിട്ട് യുക്രൈൻ വിസമ്മതിച്ചു.
ഉം.
അതുകൊണ്ട് റഷ്യയിൽ നിന്നുള്ള ഗ്യാസ് വിതരണം യൂറോപ്പിലേക്കുള്ളത് ഇനിയില്ല. അത് ഒരു ആഗോളതലത്തിലുള്ള വലിയൊരു സംഭവവികാസമാണ്.
ഉം.
അപ്പോൾ റഷ്യൻ ഈ ഊർജ ഭീമൻ ഗ്യാസ് പ്രോം ഗ്യാസ് പ്രോമുമായിട്ടായിരുന്നു യുക്രൈൻ കമ്പനിക്ക് കരാർ.
ഉം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതിന് ഒപ്പിട്ട കരാറാണ്.
ഉം.
അപ്പോൾ അത് ഈ ഡിസംബർ മുപ്പതിന് അവസാനിച്ചു.
അവസാനിച്ചു.
അത് പുതുക്കാനായിട്ട് യുക്രൈൻ്റെ മുകളിൽ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും പുതുക്കിയില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോയിരിക്കുന്ന ഒരു രാജ്യം മൊൾഡോവ. മൊൾഡോവ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർ ഈ ഗ്യാസ് മേടിച്ചിട്ട് പിന്നെ അത് കൂടുതൽ വിലയ്ക്ക് വിറ്റ് അങ്ങനെയാണ് നിലനിന്ന് പോയിക്കൊണ്ടിരുന്നത് മൊൾഡോവ. അതുപോലെ വേറെ ചില രാജ്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ കരാറ് കീവുമായി, അതായത് യുക്രൈൻ്റെ തലസ്ഥാനം യുക്രൈനുമായിട്ടുള്ള കരാർ അവസാനിച്ചു, അത് തീർന്നു. അങ്ങനെ ചീപ്പ് ആയിട്ടുള്ള റഷ്യൻ ഗ്യാസ് ദശകങ്ങളായി യൂറോപ്പിലേക്ക് കിട്ടിയത്
ഉം.
ഇനി ഇല്ല എന്നുള്ള അവസ്ഥ വന്നു. ഇതൊരു ചരിത്ര സംഭവമായിട്ടാണ് യുക്രൈൻ വിശേഷിപ്പിക്കുന്നത്.
ഉം.
ഞങ്ങൾ നിർത്തിയതാണ്, റഷ്യക്ക് അതുകൊണ്ട് വിപണി നഷ്ടമായി. യൂറോപ്പ് യൂറോപ്പ് അങ്ങനെ റഷ്യയുമായിട്ടുള്ള ഈ ഗ്യാസ് ഇടപാട് അവസാനിപ്പിക്കുകയാണ്.
ആ
യൂറോപ്യൻ സംരംഭം റീപവർ ഇ വി ഉക്രൈൻ ചെയ്തത് തന്നെ ചെയ്യും എന്ന് യുക്രൈൻ്റെ ഊർജ്ജമന്ത്രി ജർമ്മൻ ഗാലുഷെങ്കോ പറഞ്ഞിട്ടുണ്ട്. അവരാണ് നിർത്തിയത് എന്ന് യുക്രൈൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലൊവാക്യ, ഓസ്ട്രിയ, ഹംഗറി, മൊൾഡോവ, പിന്നെ ഇത് ഇതൊക്കെ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ട്. മൊൾഡോവ യൂറോപ്യൻ യൂണിയനിൽ ഈ അംഗത്വം തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊൾഡോവ ഈ അംഗത്വം തേടിക്കൊണ്ടിരിക്കുന്ന മൊൾഡോവയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ വരുന്നത്. പിന്നെ പ്രതിസന്ധി വരുന്നത് സ്ലൊവാക്യ, ഓസ്ട്രിയ, ഹംഗറി, ഇതൊക്കെ വലിയ പ്രതിസന്ധിയിൽ വരുന്നുണ്ട്. ഈ ഗ്യാസ് പ്രോം, റഷ്യയുടെ ഊർജ ഭീമൻ ഗ്യാസ് പ്രോം ഉക്രൈനിലെ നാറ്റോ ഗ്യാസ് ആയിട്ടാണ് ഈ കരാർ ഒപ്പിട്ടിരുന്നത് ഈ ഗ്യാസിൻ്റെ വിതരണത്തിന്. അപ്പോൾ ഉക്രൈൻ അത് പുതുക്കുന്നില്ല, ആ കമ്പനി.
രണ്ടായിരത്തി ഇരുപത്തൊന്നില് യൂറോപ്യൻ യൂണിയനിലേക്ക് ഉള്ള ഈ ഗ്യാസ് സപ്ലൈ നാൽപ്പത് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത് ശതമാനം. കഴിഞ്ഞ കൊല്ലമായപ്പോൾ ഇത് വെറും എട്ട് ശതമാനമായിരുന്നു. ഈ യുക്രൈൻ യുദ്ധം കാരണം വലിയ നഷ്ടമാണ് റഷ്യയ്ക്ക് അതുകൊണ്ടുണ്ടാകുന്നത്.
ഓ. ഉം, ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ റഷ്യൻ ഊർജ്ജ ഭീമൻ ഗ്യാസ് പ്രോമിന് നഷ്ടം ഏഴ് ബില്യൺ ഡോളർ ആയിരുന്നു.
ഉം. ഉം.
എന്ന് പറയുമ്പോൾ അറുപതിനായിരത്തി അമ്പത് കോടി രൂപ വലിയ നഷ്ടമാണ്.
വലിയ നഷ്ടമാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ കൊല്ലം ആദ്യത്തെ ഒമ്പത് മാസം മൂന്ന് പോയിൻറ്റ് രണ്ട് ബില്യൺ ആണ് ഡോളറാണ് നഷ്ടം എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കോടി രൂപ നഷ്ടമാണ്.
ഉം. നഷ്ടമാണ്.
ഇപ്പോൾ അമേരിക്ക, നോർവേ, അമേരിക്കയും നോർവേയുമാണ് ഈ റഷ്യയ്ക്ക് പകരം യൂറോപ്യൻ യൂണിയന് ഗ്യാസ് കൊടുക്കുന്നത്.
ഉം.
പക്ഷെ അത് ചീപ്പായിരിക്കില്ല.
ആ ആ.
അതുകൊണ്ട് ഉൽപ്പന്നങ്ങളുടെയൊക്കെ വില യൂറോപ്പിൽ കൂടും.
ഉം. ഉം.
North Africa, Qatar, U K ഈ രാജ്യങ്ങളും കുറേയൊക്കെ ഗ്യാസ് കൊടുക്കുന്നുണ്ട് യൂറോപ്പിന്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ റഷ്യ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഗ്യാസ് വിതരണം ഉണ്ടല്ലോ, അത് വെപ്പണൈസ് ചെയ്തു.
ഉം.
അതൊരു ആയുധമാക്കി അവർ.
ആ
ഞങ്ങൾ നിങ്ങൾക്ക് ഗ്യാസ് തരുന്നുണ്ടല്ലോ ചീപ്പ്, അപ്പം നിങ്ങൾ യുക്രൈൻ യുദ്ധത്തിൽ ഞങ്ങളെ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞിട്ട് അതൊരു വെപ്പണായിട്ട് ഈ ഗ്യാസ് വിതരണം ഉപയോഗിച്ചിരുന്നു.
ആ ആ. സഹ ആ ആ.
അങ്ങനെയാണ് വേറെ വഴികളൊക്കെ യൂറോപ്പ് തേടിത്തുടങ്ങിയത്. ഇപ്പം ഈ അമേരിക്കയിൽ നിന്നും നോർവേയിൽ നിന്നുമാണല്ലോ കൂടുതൽ കിട്ടുന്നത്.
ഉം. അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ഗ്യാസ് വിതരണം ഒരു ആയുധമാക്കി കഴിഞ്ഞപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വില പത്തിരട്ടി കൂടി യൂറോപ്പിൽ.
ഉം.
ഞങ്ങൾ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് വന്നപ്പോൾ പണപ്പെരുപ്പം കൂടി യൂറോപ്പിൽ. യൂറോപ്യൻ യൂണിയൻ്റെ സമ്പദ്രംഗം ശരിക്കും കട്ടപ്പുകയായി.
ഉം.
റഷ്യക്ക് ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ ഉണ്ട്, അതായത് കരിങ്കടൽ വഴി.
ഉം.
തുർക്കിക്കും ഹംഗറിക്കും സെർബിയയ്ക്കും ആ പൈപ്പ് ലൈൻ വഴി റഷ്യ ഗ്യാസ് കൊടുക്കുന്നുണ്ട്. ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ വഴി തുർക്കിക്കും ഹംഗറിക്കും, അപ്പോൾ ഹംഗറിക്കും സെർബിയയ്ക്കും കിട്ടും, തുർക്കിക്കും കിട്ടും.
ഉം. ഉം.
സ്ലോവാക്യയ്ക്ക് ഇത് കിട്ടാത്തത് കൊണ്ട് നൂറ്റി എൺപത് മില്യൺ ഡോളറാണ് നഷ്ടം വരിക.
ആ.
ക്രിസ്മസിന് മുമ്പ് മുൻകൂർ അറിയിക്കാതെ, ക്രിസ്മസിന് തൊട്ട് മുമ്പ് സ്ലോവാക്യയുടെ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ റഷ്യയിൽ പോയിരുന്നു, ഇത് നിർത്തരുത്, സഹായിക്കണം എന്നൊക്കെ ആവശ്യപ്പെടാനായിട്ട്.
ഉം. ഉം.
പിന്നെ Bratislava cheap Russian gas gas വാങ്ങിച്ചിട്ട് ബ്രാട്ടിസ്ലാവ വിൽക്കുന്നുണ്ട്.
ആ.
ഇവിടുന്ന് കുറഞ്ഞ് കുറച്ചാണല്ലോ കിട്ടുന്നത്, കൂടുതൽ വിലയ്ക്ക് വേറെ ആളുകൾക്ക് മറിച്ച് വിൽക്കുന്ന പരിപാടിയുണ്ട്.
അതെ.
സ്ലോവാക്യ അങ്ങനെ ചെയ്തിട്ട് അര ബില്യൺ ഡോളർ ഒരു വർഷം ഉണ്ടാക്കാറുണ്ട്.
ഉം.
അപ്പോൾ ആ വരുമാനം അവർക്കും നിലയ്ക്കുകയാണ്. സ്ലോവാക്യയ്ക്കും നിലയ്ക്കുന്നു, ബ്രാട്ടിസ്ലാവയ്ക്കും വരുമാനം നിലയ്ക്കുന്നു. ഈ ഫിക്കോ ഉക്രൈന് വൈദ്യുതി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോളണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഫിക്കോ മറ്റേ റഷ്യയിൽ പോയിരുന്നല്ലോ സ്ലോവാക്യയുടെ പ്രധാനമന്ത്രി.
അതെ. ഉം.
അപ്പോൾ ഉക്രൈനുള്ള വൈദ്യുതി സ്ലോവാക്യ വൈദ്യുതി വിതരണമുണ്ട്, സ്ലോവാക്യ ഉക്രൈന് വൈദ്യുതി കൊടുക്കുന്നുണ്ട്.
ഉം. ആ.
ആ വൈദ്യുതി കൊടുക്കുന്നത് സ്ലോവാക്യ നിർത്തിക്കഴിഞ്ഞാൽ
ഉം.
ഞങ്ങൾ തരാം എന്ന് പോളണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ഉക്രൈന് പോളണ്ട് വൈദ്യുതി കൊടുക്കാം ഇവർ കട്ട് ചെയ്യുകയാണെങ്കിൽ.
ആ.
കാരണം സ്ലോവാക്യക്ക് ഈ പൈപ്പ് ലൈൻ വിഷയത്തിൽ ഉക്രൈനുമായിട്ട് ഇഷ്യൂ ഉണ്ടല്ലോ, ഗ്യാസ് കിട്ടാത്തതുകൊണ്ട്.
അതെ. അതെ.
അപ്പോൾ വൈദ്യുതി അങ്ങോട്ട് കൊടുക്കുന്നത് കട്ട് ചെയ്യും സ്ലോവാക്യ.
ആ.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പോളണ്ട് യുക്രൈന് വൈദ്യുതി കൊടുക്കാം, അയൽ രാജ്യമാണല്ലോ, കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. അതെ.
അപ്പോൾ യുക്രൈൻ പ്രശ്നമില്ല, അപ്പോഴും പ്രശ്നം സ്ലോവാക്യക്കാണ്.
ആ.
അപ്പോൾ ഗ്യാസ്പ്രോം അഞ്ച് ബില്യൺ ഡോളറാണ് മൊത്തം നഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
യുക്രൈന് എണ്ണൂറ് മില്യൺ, യുക്രൈനും നഷ്ടമുണ്ട്.
ഉം. ഉം.
എണ്ണൂറ് മില്യൺ ഡോളർ ട്രാൻസിറ്റ് ഫീസ്, ഇങ്ങനെ അത് കൂടി കടന്നു പോകുന്നതിന് ട്രാൻസിറ്റ് ഫീസ് കിട്ടുന്നുണ്ടായിരുന്നു, അത് നഷ്ടപ്പെടുന്നുണ്ട്.
പൈസ. ഉം.
അപ്പോൾ ഈ കിട്ടുന്ന ഇതിൽ നിന്ന്, ഊർജത്തിൽ നിന്ന് മൊൾഡോവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പോൾ വൈദ്യുതി ഉൽപ്പാദനം അവിടെ നിലച്ചിരിക്കുക, ഈ ചീപ്പ് ഗ്യാസ് റഷ്യയിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട്.
ഓ.
അപ്പോൾ മൊൾഡോവ രണ്ട് മാസം അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ.
ആ.
വൈദ്യുതി ഇല്ല, വൈദ്യുതി വിതരണമില്ല. രണ്ട് മാസം കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് അവർ കരുതുന്നു. അതാണിപ്പോൾ ഈ
അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഈ ഗ്യാസ് അതിൻ്റെ ഒരു ഈ ഓയിലൊക്കെ ഇല്ലെങ്കിൽ അവിടുത്തെ ഈ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തകരാറിലാവും അല്ലേ?
അതെ അതെ അതെ
പവർ സ്റ്റേഷനുകളുടെ പ്രവർത്തനം ഉൾപ്പെടെ. അപ്പോൾ ഈ റഷ്യ ഇങ്ങനെ ഒരു ആ, കൊടുക്കുന്ന ഈ സപ്ലൈ നിലച്ചാൽ ഉക്രൈൻ്റെ ഈ ഒരു നിലപാടിനെ ആരുടെയും സമ്മർദ്ദം കൊണ്ട് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ മീൻസ് ഈ നാറ്റോ രാജ്യങ്ങളോ വല്ലതും ഇടപെട്ടിട്ട്?
ഇല്ല, ഇടപെടില്ല അവർ. കാരണം എന്താണെന്ന് വെച്ചാൽ യുക്രൈൻ തന്നെയാണല്ലോ ഈ ഞങ്ങൾ ഇതിനനുവദിക്കില്ല എന്ന് പറയുന്നത്.
ആ. അതെ.
കാരണം യുക്രൈൻ അനുവദിച്ചാൽ മതിയായിരുന്നു, യുക്രൈന് കൂടി കടന്നു പോകണം, യുക്രൈൻ സമ്മതിക്കില്ല, കരാർ പുതുക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ആ. ആ. ഉം. ഉം. ഉം.
അപ്പോൾ യുദ്ധം നിലച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് വീണ്ടും വരുമോ എന്നുള്ളതൊക്കെ സംശയം.
ഉം.
എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിനും അമേരിക്കയ്ക്കും പൊതുവിൽ നാറ്റോ രാജ്യങ്ങൾക്കും ഇഷ്ടമല്ലല്ലോ റഷ്യയെ.
ഉം. ആ. അതെ.
റഷ്യ വേറെ സഖ്യ രാജ്യങ്ങളിലൊക്കെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് നടക്കാൻ വഴിയില്ല. അപ്പോൾ അമേരിക്കയിൽ നിന്നും നോർവേയിൽ നിന്നും കൂടുതൽ വിലക്കുള്ള ഗ്യാസ് വാങ്ങുക എന്നുള്ളതാണ്.
ആ.
അമേരിക്കയ്ക്കും നോർവേക്കും ഒരു ലോട്ടറി അല്ലേ?
വലിയ നേട്ടമുണ്ടോ? അതെ. പക്ഷേ അന്നേരം ഈ റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നതിനും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയോണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പറ്റിയില്ലല്ലോ. അപ്പോൾ അവിടെ ഇടനില ഇന്ന് ഇന്ത്യക്ക് കുറച്ച് ലാഭമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് ഈ ഗ്യാസിനും ഇനി ഉയർന്ന വിലയ്ക്ക് അവർക്ക് മേടിക്കേണ്ടി വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാരൻ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, ഇടനില പല ആളുകളും അവിടെ പോയൊക്കെ നോക്കിയല്ലോ, യുക്രൈനിലൊക്കെ സംസാരിച്ച്.
ഉം.
പക്ഷെ റഷ്യയുമായിട്ടുള്ള സംഘർഷമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, കഴിഞ്ഞ കൊല്ലമായപ്പോൾ ഈ നാൽപ്പത് ശതമാനം യൂറോപ്പ് ഗ്യാസിൻ്റെ, റഷ്യൻ ഗ്യാസ് നാൽപ്പത് ശതമാനം
ആ
വിപണി ഉണ്ടായിരുന്നത് എട്ട് ശതമാനമായിട്ട് കുറഞ്ഞല്ലോ കഴിഞ്ഞ കൊല്ലമായപ്പോൾ.
അതെ അതെ.
അപ്പോൾ ഒരു ശീലമായി തുടങ്ങി യൂറോപ്പിന് റഷ്യയുടെ ഗ്യാസ് പൊടുന്നനെ ഇല്ലാതാവുകയല്ല, കഴിഞ്ഞ കൊല്ലം കുറഞ്ഞു വരികയാണ്.
ആ ഇല്ലെങ്കിൽ ആ ഗ്രാജ്വലി ഇങ്ങനെ കുറഞ്ഞു വരുമല്ലേ?
കഴിഞ്ഞ കൊല്ലമായപ്പോൾ ഈ നാൽപ്പത് ശതമാനം കിട്ടിയിരുന്നത് എട്ട് ശതമാനമായിട്ട് കുറഞ്ഞിരുന്നു.
ഉം.
കാരണം നോർവേയും അമേരിക്കയും രംഗപ്രവേശം ചെയ്തിരുന്നു.
ആ
ഒരു വിപണി നഷ്ടപ്പെടുമ്പോൾ വേറെ ഒരാൾക്ക് വിപണി കിട്ടുകയാണല്ലോ.
അതെ.
ചീപ്പ് ഗ്യാസ് കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
ഇന്ത്യക്ക് പറ്റുമെങ്കിൽ ഇത് കൊണ്ടുവരാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്.
ആ കാത്തിരിക്കാം, നമുക്ക് എന്ത് സംഭവിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.